Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞ Shalom പ്രേക്ഷകരെ, നിങ്ങളെ വചനാഗ്നിയിലെ ആത്മീയ വിരുന്നിലേക്ക് ഹൃദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത് ഈശോ തൊട്ട വ്യക്തി അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന വ്യക്തിയാകും. ഈശോ തൊട്ട വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ കൃപയൊഴുകും. വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും ഈശോയെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. നീയും ഈശോ തൊട്ട വ്യക്തിയാണെങ്കിൽ നീ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ വ്യക്തിയുടെ മേൽ വർഷിക്കപ്പെടും. ഈശോ തൊട്ട വ്യക്തിയാകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഈശോ തൊട്ട വ്യക്തിയാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, വിശ്വസിക്കുക. അപ്പസ്തോല പ്രവർത്തനം അഞ്ചാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. അവർ രോഗികളെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറുസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ വന്നിരുന്നു. എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസ് കടന്നു പോകുന്ന വഴികളിൽ അവൻ്റെ നിഴലെങ്കിലും ഏൽക്കാൻ, അവൻ്റെ നിഴൽ സ്പർശിക്കുമ്പോൾ നിഴൽ ലഭിക്കുന്നതിന് വേണ്ടി, ആ നിഴലടിക്കുന്നതിന് വേണ്ടി രോഗികളെ കൊണ്ടുപോയി കിടത്തിയിരുന്നു. എന്തുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പത്രോസ് അത്ഭുതം പ്രവർത്തിച്ചു? പത്രോസിൻ്റെ നിഴലിന് എന്തുകൊണ്ട് രോഗികളെ സൗഖ്യപ്പെടുത്താൻ കഴിഞ്ഞു? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പത്രോസ് പരിശുദ്ധാത്മാവിലൂടെ യേശുവിൻ്റെ വഹിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. പത്രോസ് ഈശോയെ തിരിച്ചറിഞ്ഞ വ്യക്തിയായിട്ട് മാറുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു വിശുദ്ധനായി തീർന്നതിലൂടെ ഈശോയുടെ ശക്തി പത്രോസിലൂടെ വർഷിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ദൈവം ഒരു വ്യക്തിയിലൂടെ പ്രവർത്തിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ദൈവം പത്രോസിനെ തെരഞ്ഞെടുത്തതിലൂടെ അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ അതാണ് കാണുന്നത്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പത്രോസ് ഈശോയുടെ കൂടെ ഇറങ്ങിത്തിരിച്ചിരിക്കുക ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ ഈശോയുടെ കൂടെ നടക്കുന്ന പത്രോസ് മൂന്ന് വർഷത്തെ തൻ്റെ പരസ്യ ജീവിതത്തിൽ, ഈശോയുടെ പരസ്യ ജീവിതത്തിൽ ഈശോ കേട്ട വചനങ്ങൾ സ്വീകരിച്ച് ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചു. പെന്തക്കുസ്തായുടെ സമയത്ത് ഈ പരിശുദ്ധാത്മാവ് ഈ പത്രോസിൻ്റെ മേൽ ഇറങ്ങി വസിച്ചപ്പോൾ ആ സമയം മുതൽ പത്രോസിലൂടെ ദൈവകൃപ വർഷിക്കാൻ തുടങ്ങി. പത്രോസിലൂടെ ദൈവാനുഗ്രഹം വർഷിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയും അപ്പസ്തോല പ്രവർത്തനം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ തിരുവചനം മുതൽ പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ശരീരസ്പർശനമേറ്റ തൂവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തൊട്ട വ്യക്തിയിലൂടെ, ഒരു മാനുഷികമായ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം തൊട്ട വ്യക്തിയിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. ദൈവം തൊട്ട വ്യക്തി, അവൻ മനുഷ്യനാണ്, മാനുഷികമായിട്ട് എല്ലാ ചിന്തയും വിചാര വികാരങ്ങളുള്ള വ്യക്തിയാണ്. പക്ഷേ അവനിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ദൈവം അനേകം വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം അനേകം വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഈ പൗലോസിൻ്റെ പാദസ്പർശനമേറ്റ തൂവാലുകൾ. നമുക്കറിയാം, ഒരു കാലത്ത് സാവൂളായിരുന്നു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച വ്യക്തിയാണ്. ആ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി വെമ്പൽ കൊണ്ട വ്യക്തിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട് സാവൂള് പൗലോസായിട്ട് മാറുകയാണ്. ഈ അപ്പസ്തോല പ്രവർത്തനം ഒൻപത് പതിനാറിൽ നമ്മൾ കാണുന്നുണ്ട്, അനന്യാസ് വന്ന് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളെ മുഴുവൻ കൊന്നൊടുക്കുന്ന പൗലോസിനെയാണോ മാനസാന്തരപ്പെടുന്നത്? ഉടനെ തന്നെ ദൈവം പറയുന്നുണ്ട് പതിനാറാമത്തെ വചനത്തിൽ, എൻ്റെ നാമത്തെ പ്രതി എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അങ്ങനെ സഹനങ്ങളുടെ നീണ്ട പരമ്പര പൗലോസിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുകയാണ്. പിന്നീട് ഈ പൗലോസിലൂടെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. പറഞ്ഞ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിൽ പതിനേഴാമത്തെ അധ്യായത്തിൽ ഏലിയ ഏലിയ പ്രവാചകനിലൂടെ ഏലിയ പറയുകയാണ്, ഏലിയയുടെ വാക്കുകളിലൂടെ തന്നെ ഏലിയ പറയുകയാണ്, ഇനി ഈ നാട്ടിൽ മഴ ഉണ്ടാകില്ല. ആ വിശുദ്ധന്റെ വാക്കുകൾ, ദൈവത്തിന്റെ വാക്കുകൾ, പിന്നീട് ഒരിക്കലും മഴ പെയ്യുന്നില്ല. വീണ്ടും മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ മഴയില്ലാത്ത സമയത്ത് മഴ പെയ്യുകയാണ്. ഹല്ലേലൂയ. ദൈവം പറഞ്ഞത് കേട്ട് ജീവിച്ചപ്പോൾ ആ വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. ഈ ഏലിയ സറഫാത്തിലുള്ള വിധവയുടെ ഭവനത്തിലേക്ക് പോകുമ്പോൾ പ്രത്യേകതയുണ്ട്. ഈ വിധവയും വിധവയുടെ ഏക മകനും അവസാനത്തെ ആ മാവിൻ്റെ മാവിൻ്റെ അപ്പം ഉണ്ടാക്കി മരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി വിറക് പിറക്കുന്ന സമയത്താണ് ഏലിയ ഈ സ്ത്രീയെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവളുടെ ഭവനത്തിലേക്ക് ചെന്ന് അവൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ അപ്പം കഴിച്ചതിന് ശേഷം ഏലിയ പറയുകയാണ്, ഇനി ഒരിക്കലും നിന്റെ ഭരണിയിൽ നിന്ന് മാവ് വറ്റാതിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വിശുദ്ധന്റെ വാക്ക് ദൈവത്തിന്റെ വാക്കായി, ആ പ്രവാചകന്റെ വാക്ക് ദൈവത്തിന്റെ വാക്കായി. നിന്റെ വാക്കുകൾ, നിന്റെ വചനങ്ങൾ ദൈവത്തിന്റെ വചനമാകണമെങ്കിൽ നീ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം പതിനാറാമത്തെ തിരുവചനം, അവിടുത്തെ തേടിയപ്പോൾ ഞാൻ അവിടുത്തെ കണ്ടെത്തി, അവിടുത്തെ വചനങ്ങൾ ഭക്ഷിച്ചപ്പോൾ അവ എനിക്ക് ആനന്ദാമൃതമായി, ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നാമമാണല്ലോ ഞാൻ വഹിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, ഹൃദയത്തിന് സന്തോഷവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനം ഭക്ഷിച്ച് ദൈവവചനം മാംസം ധരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അടയാളങ്ങൾ ആ വ്യക്തിയിലൂടെ വർഷിക്കപ്പെടും. നീ ദൈവത്തിൻ്റെ വചനങ്ങളെ ബോധപൂർവം സ്വീകരിച്ച വ്യക്തിയാണോ? എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതാണ്. അവൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുകയില്ല. അവൻ്റെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് കൊടുക്കേണ്ടതും അവൻ്റെ മുമ്പിലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. വചനത്തെ സ്വീകരിക്കുന്നവരിലേക്ക് ദൈവത്തിൻ്റെ കൃപയൊഴുകും. ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പത്താമത്തെ തിരുവചനം, എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയിൽ തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ഈ വചനം സ്വീകരിക്കുന്ന വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹാലേലൂയ, ഹല്ലേലൂയ. അതാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം. ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ വചനത്തെ പരിശുദ്ധ അമ്മ ബോധപൂർവം സ്വീകരിച്ചപ്പോൾ മാംസം ധരിച്ചു. അതാണ് ഈശോ മിശിഹ.
വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനം മാംസം ധരിച്ചു. വചനം മാംസം ധരിക്കുന്നത് ദൈവാനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ കൃപയാണ്, അത്ഭുതമാണ്, വലിയൊരു കൃപയാണ്. അതുകൊണ്ട് നീ ദൈവവചനത്തെ സ്വീകരിച്ചാൽ നിന്നിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. അപ്പസ്തോല പ്രവർത്തനം പത്താം ഒൻപതാം അധ്യായത്തിൽ പൗലോസ് ഐനിയാസ് എന്നൊരുവനെ കണ്ടുമുട്ടി. അവൻ എട്ട് വർഷമായി തളർവാദം പിടിപെട്ട് രോഗശയ്യയിലായിരുന്നു. പത്രോസ് അവനോട് പറഞ്ഞു, ഐനിയാസേ, യേശു ക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എട്ട് വർഷത്തോളമായിട്ട് ആരും സുഖപ്പെടുത്താൻ കഴിയാത്ത വിധം തളർന്നു കിടക്കുന്ന വ്യക്തിയെ പൗലോസ് എന്ന് പറയുക, വിശ്വാസത്തോടെ പറയുകയാണ്. പൗലോസിന് ഉറച്ച ബോധ്യമുണ്ട്. പൗലോസിൻ്റെ കൂടെ പൗലോസിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടെന്നുള്ള ബോധ്യമുള്ള വ്യക്തി ഒരു വ്യക്തിയെ തൊട്ടാൽ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടാൻ തുടങ്ങും. ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. അവൻ സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അതാണ് ഐനിയാസിനോട്, എട്ട് വർഷം തളർന്നു കിടക്കുന്ന ഐനിയാസിനോട് ഈ പത്രോസ് പറയുകയാണ്, ഐനിയാസേ, യേശു ക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൽ പത്രോസും യോഹന്നാനും സുന്ദര കവാടം എന്ന സ്ഥലത്ത് യാ പോകുമ്പോൾ ആ സുന്ദര കവാടത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന മുടന്തനായ വ്യക്തി ഇവരോട്, ഈ പത്രോസിനോടും യോഹന്നാനോടും ഭിക്ഷയാചിക്കുന്നുണ്ട്. അവൻ അവൻ ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ ഒരു ചെറിയ താലന്ത് വെള്ളി അല്ലെങ്കിൽ ഒരു ചെറിയ നാണയം ഏതെങ്കിലും ആണ്. അങ്ങനെ ഒരു പക്ഷേ വലിയ നാണയം കിട്ടിയാൽ അവന് വളരെ സന്തോഷമാണ്. അവൻ്റെ ഭൗതികമായ സന്തോഷം ഈ പത്രോസിൻ്റെയും ഈ യോഹന്നാൻ്റെ മുഖത്ത് നോക്കുമ്പോൾ വെളിപ്പെടുന്നുണ്ട്. എന്നാൽ പത്രോസും യോഹന്നാനും അവനെ നോക്കുന്നത് അവൻ സൗഖ്യം പ്രാപിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് പത്രോസ് ഇവനെ നോക്കിയിട്ട്, ആ മുടന്തനായ വ്യക്തിയെ നോക്കി പറയുന്നുണ്ട്, വെള്ളിയോ സ്വർണമോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല, എനിക്ക് ഞാനുള്ളത് നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഹല്ലേലൂയ. പത്രോസ് എന്താ കൊടുത്തത്? പത്രോസിനുള്ളത് പത്രോസിൻ്റെ പരിശുദ്ധാത്മാവാണ്. പത്രോസിനുള്ളത് പത്രോസിന്റെ പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവിനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മുടന്തനായിട്ടുള്ള വ്യക്തി എഴുന്നേറ്റ് നടന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നിനക്കുള്ളത് കൊടുക്കുമ്പോൾ, നിനക്കുള്ളത് പരിശുദ്ധാത്മാവാണ് എങ്കിൽ അവിടെ അത്ഭുതം സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുതന്നെയാണ് പത്രോസിന്റെ നിഴലിലൂടെ സൗഖ്യം പ്രാപിച്ചതിന്റെ കാരണം. പത്രോസിൽ മുഴുവൻ നിറഞ്ഞത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. നിന്നിൽ നിറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നീ പരിശോധിക്കണം. സമ്പത്തോ സുഖസൗകര്യങ്ങളോ ഭൗതിക നേട്ടങ്ങളോ സാമ്പത്തിക സ്ഥിതിയോ ആണ് നിന്നിൽ നിറഞ്ഞിരിക്കുന്നതെങ്കിൽ നിനക്കൊരിക്കലും ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകുവാനോ അവനെ സുഖപ്പെടുത്തുവാനോ അവനെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനോ കഴിയുകയില്ല.
നിനക്ക് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ അനേകരെ സുഖപ്പെടുത്തുവാൻ നിനക്ക് കഴിയും. ഹല്ലേലൂയ. ഈശോയെ നന്ദി. വീണ്ടും ഈ പത്രോസ് യോപ്പായിൽ തബീത്ത എന്നു പേരായ ഒരു ശിഷ്യയുടെ അടുത്തേക്ക് പോയി. അവൾ രോഗം പിടിപെട്ട് മരിച്ചു. അവൾ ജീവിച്ചിരുന്നപ്പോൾ നിർമ്മിച്ച വസ്ത്രങ്ങളും മേലങ്കികളും അവർ അവനെ കാണിച്ചു. പത്രോസ്, നാൽപ്പതാമത്തെ വചനം, പത്രോസ് എല്ലാവരെയും പുറത്താക്കിയതിനു ശേഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പിന്നീട് മൃതശരീരത്തിൻ്റെ നേരെ നേരെ തിരിഞ്ഞ് പറഞ്ഞു, തബിത്ത എഴുന്നേൽക്കുക. അവൾ കണ്ണു തുറന്നു. പത്രോസിനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ പത്രോസ് തബീത്തായുടെ നേരെ നോക്കി പറയുകയാണ്, നീ എഴുന്നേൽക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനമാണ്. ആ വചനം വർഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപ വർഷിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. വിശുദ്ധിയുള്ളവൻ സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടും. വിശുദ്ധിയുള്ളവൻ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. വിശുദ്ധിയുള്ളവൻ അഭിഷേകത്തോടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അതിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വ്യക്തിയായിരിക്കണം. നിനക്ക് അഭിഷേകം ഉണ്ടായിരിക്കണം. നിനക്ക് ശക്തി ഉണ്ടാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. Hallelujah, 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 hallelujah. അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് നാല് ഒന്ന്, ശരീരത്തിൽ പീഡയേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിനക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡ സഹിച്ചവൻ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹനങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച് സഹനങ്ങളെ ആനന്ദമായി സ്വീകരിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാമത്തെ തിരുവചനം, അവർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സഹോദരങ്ങളോടൊപ്പം പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയിലായിരുന്ന ഈ അപ്പസ്തോലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു നിറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ വഴി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ, ഈശോയെ നന്ദി. നിന്നിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടണമെങ്കിൽ നീ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയായിരിക്കണം. നീ അഭിഷേകം കിട്ടിയ വ്യക്തിയായിരിക്കണം. നീ അഭിഷേകം കിട്ടിയ വ്യക്തിയാണെങ്കിൽ ആരൊക്കെ ഈ ഭൂമിയിൽ അഭിഷേകം കിട്ടിയിട്ടുണ്ടോ, ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ടോ, അവർ പ്രാർത്ഥിക്കുമ്പോൾ വലിയ കൃപ വർഷിക്കപ്പെടുന്നത് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുവാനായി അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യവുമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കും. പരിശുദ്ധാത്മാവ് ഉള്ളതുകൊണ്ട് കർത്താവ് പറയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ലൂക്ക ആറ് പത്തൊമ്പതിൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവരെ സുഖപ്പെടുത്തിയിരുന്നു. ഈ പരിശുദ്ധ അഭിഷേകമുള്ള വ്യക്തി അഭിഷേകമുള്ള വ്യക്തിയിൽ നിന്ന് ശക്തി പുറപ്പെടാൻ തുടങ്ങും. നീ അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ നിന്നിലൂടെ ദൈവത്തിന്റെ കൃപ വർഷിക്കപ്പെടും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ അഭിഷേകമുള്ള വ്യക്തിയാകണമെങ്കിൽ നീ ദൈവത്തെ തൊടണം. പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ജീവിതത്തിൽ അവർക്ക് വ്യക്തിപരമായ ദൈവാനുഭവം ഉണ്ടായിരുന്നു. അവർ ഈശോയെ തൊട്ട വ്യക്തിയായിരുന്നു. അവർ ഈശോയെ തൊട്ട് കഴിഞ്ഞപ്പോൾ അവരിലൂടെ അനേക കൃപ വർഷിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ലോകമെമ്പാടുമുള്ള അനേകം ശുശ്രൂഷാ കേന്ദ്രങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട്. അത് ദൈവത്തെ തൊട്ടത് കൊണ്ടാണ്. നീ ദൈവത്തെ തൊട്ടാൽ നിന്നിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഭരണങ്ങാനത്തേക്ക് പോകുന്നുണ്ട്. ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ കല്ലറയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കും. ആ കല്ലറയെ തൊട്ട് പ്രാർത്ഥിക്കും. അനേകം സാക്ഷ്യങ്ങൾ അവിടെ എഴുതി എഴുതിയിട്ടുണ്ട്. അനേകരുടെ പേരുടെ ഫോട്ടോ അവിടെ എഴുതി വെച്ച് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അവരെല്ലാം അൽഫോൻസാമ്മയുടെ കല്ലറയെ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ, അല്ലെങ്കിൽ തിരുശേഷിപ്പ് തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെട്ട് സൗഖ്യം പ്രാപിച്ചു. അല്ലെങ്കിൽ മാന്നാനത്ത് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ അടുത്ത് പോയി ആ കബറിടത്തിങ്കൽ തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ വലിയ കൃപ വർഷിക്കപ്പെടുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. അതിൻ്റെ കാരണം അവർ ഈശോയെ തൊട്ടവരാണ്, അവർ ഈശോയെ അനുഭവിച്ചവരാണ്. നീ ഈശോയെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ ഈശോയെ അടുത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈശോയുമായിട്ട് നിനക്ക് വ്യക്തി ബന്ധമുണ്ടെങ്കിൽ നിന്നിലൂടെ അനേകര് കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഈശോ ഗെരസേനരുടെ നാട്ടിൽ പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് ലെഗ്യോൻ ബാധിച്ച മനുഷ്യൻ ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. അവൻ അനേകം പിശാചുകൾ ബാധിച്ചിട്ടുണ്ട്. അവൻ്റെ അടുത്തേക്ക് ആരും പോകില്ല. അങ്ങനെ ഈശോ ആ ലെഗ്യോൻ ബാധിച്ച വ്യക്തിയുടെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ഉള്ളിൽ അവൻ്റെ ഉള്ളിലുള്ള പിശാചിനെ പുറത്താക്കുമ്പോൾ അവൻ സുബോധമുള്ളവനായി വസ്ത്രം ധരിച്ച് ഈശോയുടെ പുറകെ പോകാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനെ ഒരു വ്യക്തിപരമായ ദൈവാനുഭവം എന്ന് വിളിക്കാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര പേർക്ക് വ്യക്തിപരമായ ദൈവാനുഭവമുണ്ട്? നീ ഈശോയെ കണ്ടെത്തിയിട്ടുണ്ട്, ഈശോയെ തൊട്ടറിഞ്ഞിട്ടുണ്ട്, ഈശോയിൽ നിന്ന് ശക്തി സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ നീ അനുഗ്രഹം പ്രാപിക്കും. ഈശോയെ തൊടണം. അതാണ് ഈ പീലിപ്പോസ് ചെന്ന് നഥാനിയേലിനെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്.
നഥാനിനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നഥാനിയേൽ പറയുന്നുണ്ട്, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഉടനെ വന്ന് കാ അപ്പോൾ പറയുകയാണ്, ഫിലിപ്പോസ് പറയും, വന്ന് കാണുക. ഈ നഥാനിയേൽ വരുമ്പോൾ തന്നെ ഈശോ പറയുന്നുണ്ട്, നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ, ഒരു നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ. ഈശോ അവനെ തിരിച്ചറിഞ്ഞത് അവന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഉടനെ തന്നെ ഈശോയെ അവൻ തിരിച്ചറിയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരി സഹോദര, നീ അറിയണം, നിന്നെ അറിയുന്ന ഈശോയെ നീ തിരിച്ചറിയണം. ആ ഈശോയെ തിരിച്ചറിയുമ്പോഴാണ് ഒരു വ്യക്തിപരമായ ദൈവാനുഭവം നിനക്കുണ്ടാകുന്നത്. പത്രോസിനോട് ഈശോ ചോദിക്കുന്നുണ്ട്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസിനോട് പറയുന്നത് നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവെന്ന് ഈശോ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈശോ അവനോട് ചോദിക്കുന്നത് അവനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എനിക്ക് എല്ലാവരേക്കാൾ അധികമായിട്ട് ഈശോയെ സ്നേഹിക്കുന്നു എന്നുള്ളത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, അവനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വ്യക്തിപരമായ പത്രോസിന്റെ ദൈവാനുഭവം എന്ന് പറയുന്നത് ഈ ഏറ്റുപറച്ചിലാണ്. ഒരു കാലത്ത് ദൈവത്തെ അറിയുകയില്ല എന്ന് തള്ളിപ്പറഞ്ഞ പത്രോസ് ബോധപൂർവം ഈശോയുടെ മുമ്പിൽ വെച്ച് ഞാൻ നിന്നെ എല്ലാവരെക്കാളും സ്നേഹിക്കുന്നുവെന്ന് ഏറ്റുപറയുകയാണ്. അതാണ് ദൈവവിളി, അതാണ് ദൈവവിളി. അതുകൊണ്ടാണ് പത്രോസിനോട് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം, പത്രോസ് നീ പാറയാകുന്നു, ഈ പാറമേ ഞാൻ എൻ്റെ ഭവനം പണിയും, നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് നൽകും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. ഈശോയെ ഏറ്റുപറഞ്ഞ പത്രോസിന് ഈ ബന്ധിക്കുവാനും മോചിക്കുവാനുമുള്ള കഴിവ് ശക്തിയും കൊടുക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. നിന്നിലൂടെ ദൈവത്തിൻ്റെ വലിയ കൃപ വർഷിക്കപ്പെടണമെങ്കിൽ നീ ഈശോയെ തൊടണം, ഈശോയെ അറിയണം. അതുകൊണ്ട് ദൈവാനുഭവമുള്ള വ്യക്തിയാകാൻ നീ പരിശ്രമിക്കുക. ഈ ഭൂമിയിൽ ലോകത്തിലുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി നീ ആഗ്രഹിക്കാതെ നിന്റെ ഈശോയെ തിരിച്ചറിഞ്ഞ വ്യക്തിയായിട്ട് മാറണം, ഈശോയെ അറിയുന്ന വ്യക്തിയായിട്ട് മാറണം. ഫ്രാൻസിസ് അസീസി തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ചെയ്യുന്ന എടുക്കുന്ന തീരുമാനമുണ്ട്. അവൻ പീറ്റർ ബെർണാദിൻ്റെ മുമ്പിൽ തൻ്റെ വസ്ത്രങ്ങൾ ഊരിവെക്കുകയാണ്. എല്ലാ വസ്ത്രങ്ങളും ഊരിവെച്ച് അവൻ പറയുന്നുണ്ട്, എനിക്ക് ഇനി ഒരേ ഒരു അപ്പനേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. അങ്ങനെ നഗ്നനായി അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ദൈവം അവനെ വസ്ത്രം ധരിപ്പിക്കുകയാണ്.
ദൈവം അവനെ വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അന്നു മുതൽ ഫ്രാൻസിസ് ദൈവം തൊട്ട വ്യക്തിയായിട്ട് ജീവിക്കാൻ തുടങ്ങി. ആ ഫ്രാൻസിസ് എല്ലാവരിലും മറ്റുള്ളവരിലും ഈശോയെ കാണാൻ തുടങ്ങി. ഈ ഫ്രാൻസിസ് അസീസിൽ ഇന്ന് നമ്മളെല്ലാവരും ഈശോയെ കാണുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വ്യക്തി ദൈവത്തെ കണ്ടെത്തി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തിയിൽ മറ്റുള്ളവർ ദൈവത്തെ കാണാൻ തുടങ്ങും. ഒരു വ്യക്തി ദൈവത്തെ തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തിയിൽ ദൈവാനുഭവം മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീണ്ട രാത്രിയിൽ വിശുദ്ധ പാദ്രോപ്പിയോ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയും പ്രലോഭനങ്ങൾ അതിജീവിക്കുകയും ചെയ്തപ്പോൾ പിന്നീട് വിശുദ്ധ കുർബാന പാദ്രോപ്പിയോ അർപ്പിക്കുന്ന സമയത്ത് അനേകം പേര് പറയുന്നുണ്ട്, ഞാൻ ദൈവത്തെ ആ കുർബാനയിൽ കണ്ടെത്തി. ഒരു വിശുദ്ധനായ വൈദികൻ ബലിയർപ്പിച്ചപ്പോൾ ജനം മുഴുവൻ ഈശോ മിശിഹായെ അവിടെ കാണുകയാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനി വിശുദ്ധിയോടെ ബലിയർപ്പിച്ചപ്പോൾ അനേകം പേര് ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരി സഹോദര, നിന്നെ ദൈവം തൊട്ടു എന്ന് തിരിച്ചറിയുമ്പോൾ, ആ ദൈവത്തിന് വേണ്ടി നീ ദാഹിക്കുമ്പോൾ നിന്നിലൂടെ അനേകം പേര് ദൈവത്തെ തിരിച്ചറിയും. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ ഈ സമരിയാക്കാരി സ്ത്രീ ഈശോയെ തിരിച്ചറിഞ്ഞപ്പോൾ അവൾ കുടം താഴെ വെച്ച് പട്ടണത്തിലേക്ക് ഓടി. പട്ടണത്തിൽ നിന്ന് അനേകം പേരുമായിട്ടാണ് അവൾ ഈശോയുടെ അടുത്തേക്ക് വരുന്നത്. എങ്ങനെ ഈ ഒരു പാപിനിയായ സ്ത്രീക്ക് അനേകം പേരെ ഈശോയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു? ആദ്യം ഇവൾ ദൈവത്തെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. നീ ദൈവത്തെ തിരിച്ചറിഞ്ഞാൽ, നീ ഈശോയെ തൊട്ടാൽ, ഈശോ നിന്നെ തൊട്ടു എന്ന് തിരിച്ചറിവുണ്ടായാൽ, പത്രോസിനെയും പൗലോസിനെയും പോലെ നിന്നിലൂടെ ദൈവത്തിൻ്റെ കൃപ ഒഴുകുന്നത് കാണുവാനായിട്ട് കഴിയും. നീ ഈശോയെ തൊട്ട വ്യക്തിയാകണം. നിന്നെ തെരഞ്ഞെടുത്ത വ്യക്തിയാണെന്ന്, നീ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാകുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ശുശ്രൂഷയുടെ സമയത്ത് ദൈവത്തെ കണ്ടെത്തിയ വ്യക്തിയായിട്ട് ജീവിക്കാം. ഈശോയെ അറിഞ്ഞ വ്യക്തിയായിട്ട് ജീവിക്കാം. പത്രോസിൻ്റെ നിഴലിന് അനേകരെ സൗഖ്യപ്പെടുത്താൻ കഴിഞ്ഞുവെങ്കിൽ, പൗലോസിൻ്റെ പാദസ്പർശനത്തിന് അനേകർക്ക് സൗഖ്യം നൽകാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്നെ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ, ആ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാകുമ്പോൾ നീ ജീവിക്കുന്ന ചുറ്റുപാടിൽ അൽഫോൻസാമ്മയെയും ചാവറയച്ചനെയും മറ്റു വിശുദ്ധരെ പോലെ ദൈവാനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന വ്യക്തിയായി മാറും. നിന്നിലൂടെ അനേകം പേര് ഈശോ ഈശോയെ അറിയട്ടെ. നിന്നിലൂടെ അനേകം പേര് ഈശോയിലേക്ക് വരട്ടെ. നിന്നിലൂടെ അനേകം പേര് ദൈവത്തെ കണ്ടുമുട്ടട്ടെ. ഒരുപക്ഷെ നിൻ്റെ കുടുംബത്തിലെ മക്കൾ നിന്നിലൂടെ ഈശോയെ കണ്ടെത്തട്ടെ. നിൻ്റെ ജീവിത പങ്കാളി നിൻ്റെ വിശുദ്ധ ജീവിതം കണ്ടിട്ട് ഈശോയെ തിരിച്ചറിയട്ടെ. നിൻ്റെ മാതാപിതാക്കന്മാർ നിൻ്റെ വിശുദ്ധ ജീവിതം കണ്ടിട്ട് തിരിച്ചറിയട്ടെ. അപ്പോഴാണ് ദൈവകൃപ വർഷിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിയ ഗൊരേത്തി ജീവിക്കുമ്പോൾ തന്നെ മരിയ ഗൊരേത്തിയുടെ അമ്മ അസൂന്ത ഒരു വിശുദ്ധയെ വളർത്തുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞു.
മരിയ ഗൊരേത്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധ വളർന്നു വരുന്നത് കാണാൻ കഴിഞ്ഞു. കൊച്ചുത്രേസ്യാപ്പുണ്ണി ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ലൂയി മാർട്ടിൻ ഒരു വിശുദ്ധ വളർന്നു വരുന്നത് കാണാൻ കഴിഞ്ഞു. അതുപോലെ നീയും ജീവിക്കുന്ന ചുറ്റുപാടിൽ ദൈവത്തെ കണ്ടെത്തി ജീവിക്കുമ്പോൾ നിന്നിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് മറ്റുള്ളവർ കാണാൻ കഴിയട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. ഈശോയെ, ദൈവം തൊട്ട വ്യക്തിയായി ജീവിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. ഈ കാലഘട്ടത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ച് ജീവിക്കാതെ പത്രോസിനെയും പൗലോസിനെയും പോലെ ഈശോയെ തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അനേകം പേർക്ക് ഈശോയെ കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറുവാൻ എന്നെയും ശക്തിപ്പെടുത്തണമേ. കർത്താവെ, അവിടുത്തെ വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്ക പതിനൊന്ന് പതിമൂന്ന്, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകാതിരിക്കുകയില്ല. കർത്താവേ, ഈ സമയം ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളിലേക്ക് അവിടുത്തെ വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ എന്ന് ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിച്ചാരാധിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. സ്തുതിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന കർത്താവെ, നന്ദി പറയുന്ന ഈശോയെ. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവ് മലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദേ, ദേ, ദേ.